ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ഉച്ചയൂണിനുള്ള പ്രിപ്പറേഷനാണ്. ഈ നല്ല മഞ്ഞ സ്വർണ്ണം നിറത്തി കിടക്കുന്നത് നല്ല മത്തങ്ങയാണ്. അപ്പോൾ മത്തങ്ങയും പയറും കൂടി ഇട്ടൊരു എരിശ്ശേരി വെക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഈ കിടക്കുന്നത്. അതുമാത്രമല്ല, നല്ല സൂപ്പർ സൂപ്പർ മത്തി കിട്ടിയിട്ടുണ്ട്. അത് വറക്കുകയും കൂടെ ചെയ്യും. പിന്നെ ഒരു സലാഡും. അപ്പം നല്ല വിഭവസമൃദ്ധമായ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഊണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് വഴിയേ കണ്ടു. അത് മീൻസ് ഇങ്ങനെ കണ്ടാൽ മതി, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇതൊക്കെ എന്നെ എപ്പോഴും എപ്പോഴും പറയാനാണ്. പിന്നെ അടിപൊളി റെസിപ്പീസൊക്കെ ഇഷ്ടം പോലെയല്ലേ കിടക്കുന്നത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ അവിയലും എരിശ്ശേരിയും ഇതൊക്കെ നമ്മൾ പണ്ട് ഉപേക്ഷിച്ചിട്ടിരുന്ന ഐറ്റംസാണ്. പണ്ട് നമ്മൾ ചെറുതായിരുന്നപ്പോൾ ഇതൊന്നും കഴിക്കത്തില്ല. ഇതൊക്കെ തള്ളി നമ്മുടെ വായി വെച്ച് തന്നാലും കഴിക്കുകയില്ല. നമ്മൾ ഇറച്ചിയോ മീനോ ഇല്ലാതെ ചോറ് തൊണ്ടയും താഴോട്ടിറങ്ങത്തില്ല. പിന്നെ സ്വന്തമായിട്ട് ഇതൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുക്ക് ചെയ്യാറായപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില മനസ്സിലായത്. പിന്നെ ഇപ്പം നമ്മൾ കുക്ക് ചെയ്തിട്ട് നമ്മുടെ മക്കളിത് വേണ്ടെന്ന് പറയും. അപ്പോൾ ഈ ഒരു ചെരുവം നമ്മൾ തന്നെ കഴിക്കേണ്ടി വരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവസ്ഥ. ഇപ്പോൾ എത്ര ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ ചെറുതിലെ ചെയ്തുകൊണ്ടിരുന്ന് വേണ്ടെന്ന് പറഞ്ഞതൊക്കെ തന്നെ ഇപ്പം നമ്മളെ മക്കൾ റീക്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മുഴുവൻ നമ്മൾ തന്നെ കഴിക്കണം. അപ്പം ഇതേണ്ട ചോറൊക്കെ വിളമ്പി. ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്.